നമസ്കാരം. ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത് പ്രശസ്ത വാസ്തു ഫെങ്ഷു കൺസൾട്ടന്റ് സുരേഷ് സാറാണ്. സാർ, കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ തെക്ക് ദിക്കിനെ പറ്റിയാണ് സംസാരിച്ചത്.
അതെ,
അതെങ്ങനെ അത് മിസ്സായി കഴിഞ്ഞാൽ എന്ത് ചെയ്യാം എന്നുള്ളത് സാറ് പറഞ്ഞു തന്നു. അതെങ്ങനെയാണ് ഒരാളെ ബാധിക്കുന്നതെന്ന് സാറ് പറഞ്ഞു. അത് അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളതൊക്കെ സാറ് പറഞ്ഞു. അപ്പോൾ ഇതിൽ ഞങ്ങൾക്ക് അറിയേണ്ടത് ഈ പടിഞ്ഞാറ് ദിക്കെന്ന് പറയുമല്ലോ, അതിൻ്റെ ഇമ്പോർട്ടൻസ് എത്രത്തോളമാണുള്ളത്?
വാസ്തുപ്രകാരം പറയുകയാണെങ്കിൽ പടിഞ്ഞാറ് ദിക്ക് വരുണനാണ്, വരുണദേവനാണ് പടിഞ്ഞാറ് ദിക്കിന്റെ ഇത്.
ഉം. ഉം. ആ.
ഫെങ്ഷു പ്രകാരം പറയുകയാണെങ്കിൽ ഫെങ്ഷു എന്ന് പറയുമ്പോഴത്തേക്ക് എപ്പോഴും അത് വീടായാലും എന്ത് കെട്ടിടമായാലും നമ്മളത് ഒന്നുകിൽ അത് സ്ക്വയർ ആയിരിക്കണം, അല്ലെങ്കിൽ റെക്ടാങ്കിൾ ആയിരിക്കണമാണ് ഫെങ്ഷുയുടെ ബേസിക് ആയിട്ടുള്ളത്.
ഉം. ഉം. ഉം.
അപ്പൊ അതിൽ റെക്ടാങ്കിൾ ഷേപ്പ് പറയുമ്പോൾ വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഇപ്പൊ നമ്മൾ വാസ്തുവിൽ പറയുന്നുണ്ട് റെക്ടാങ്കിൾ ഷേപ്പിൽ വന്നു കഴിഞ്ഞാൽ വീതിയുടെ ഇരട്ടിയിൽ കൂടുതൽ നീളം വരാൻ പാടില്ല എന്നും ഒരു നിയമം വാസ്തുവിൽ പറയുന്നുണ്ട്.
ഉം.
വീതി എന്ന് പറയുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഇരുപതടി വീതിയുണ്ട്.
ഉം. ഉം.
അങ്ങനെയാണെങ്കിൽ നീളം നാൽപ്പതടിയിൽ കൂടുതൽ പാടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് ഞാൻ എൻ്റെ കൂടെ അഡ്വാൻസ് ആയിട്ടൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ.
ഉം. ഉം. ഉം.
അപ്പോൾ വീട് സ്ക്വയറോ റെക്ടാങ്കിൾ ഷേപ്പിലോ വരണം.
ഉം.
വീടിനെ നമ്മൾ കറക്റ്റ് ഒമ്പതായിട്ട് തിരിക്കും. എട്ട് ദിക്കും ഒരു ബ്രഹ്മസ്ഥാനവും.
ഉം.
ഒമ്പതായിട്ട് തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിന്റെ നമുക്ക് മുന്നൂറ്ററുപത് ഡിഗ്രി ആണല്ലോ കോമ്പസ് ഉള്ളത്. അപ്പോൾ ഓരോ നാൽപ്പത്തഞ്ച് ഡിഗ്രിയും എവിടം മുതൽ എവിടം വരെയാണെന്ന് കൃത്യമായിട്ട് നമുക്കൊരു വീടിന്റെ പ്ലാനിൽ അതിന് മാർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അതെ, ചെയ്യാം.
വീടിന്റെ പ്ലാനിലും മാർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും, വീട്ടിലും മാർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഉം. ഉം.
അപ്പൊ ഇവിടം മുതൽ ഇവിടം വരെയുള്ള നാൽപ്പത്തഞ്ച് ഡിഗ്രി നിങ്ങളുടെ വെസ്റ്റ് ആണ്.
ഉം.
അപ്പൊ ഈ വെസ്റ്റ് എന്ന് പറയുന്ന ഭാഗത്ത് ഫെങ്ഷുയിൽ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കളുടെ കലാപരമായിട്ടുള്ള കാര്യങ്ങളും കഴിവുകളുമാണ് ഫെങ്ഷുയിൽ വെസ്റ്റിനെ പറ്റി പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ പടിഞ്ഞാറ് ഭാഗത്ത് ഇപ്പൊ നമ്മൾ വീട് വെച്ചപ്പോഴത്തേക്ക് തെക്ക് പടിഞ്ഞാറ് മുറിയുണ്ട്, വടക്ക് പടിഞ്ഞാറ് മുറിയുണ്ട്.
ഉം. ഉം.
പക്ഷെ പടിഞ്ഞാറ് കുറച്ച് ഉള്ളിലേക്ക് കയറ്റിയായിട്ടാണ് ചെയ്താക്കുന്നത്.
ഉം.
അതായത് അതിനെ സ്ക്വയർ ഷേപ്പിലേക്ക് കൊണ്ടുവരുമ്പോൾ പടിഞ്ഞാറ് ഭാഗം പടിഞ്ഞാറ് ഭാഗം ഇല്ല, ഉള്ളിലേക്ക് നീങ്ങിയിരിക്കുകയാണ്.
ഉള്ളിലേക്ക്. ഉം. ഉം.
അപ്പൊ അതിനെ മിസ്സിംഗ് ആയിട്ടാണ് കണക്കാക്കുന്നത്. ഇപ്പൊ മിസ്സിംഗ് മിസ്സിംഗ് എന്ന് പറഞ്ഞാൽ ചിലർക്ക് എന്താണെന്ന് അറിയുന്നില്ല.
ഓ ഓ.
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഒന്നുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞത്.
ഉം. ഉം.
തെക്ക് പടിഞ്ഞാറ് റൂമുണ്ട്, വടക്ക് പടിഞ്ഞാറ് റൂമുണ്ട്.
ഉം. ഉം.
ഇതിന്റെ സെൻട്രൽ വരുന്ന ഭാഗം അവര് അകത്തേക്ക് പിടിച്ചിട്ടാണ് കെട്ടിടം പണിഞ്ഞിരിക്കുന്നത്.
ഉം. ഉം.
അപ്പൊ ഇതിനെ മിസ്സിംഗ് ഏരിയ ആയിട്ട് കണക്കാക്കും.
ഉം.
അപ്പൊ ഈ ഭാഗത്ത് മിസ്സിംഗ് വന്നാൽ ഫെങ്ഷുയിൽ പറയുന്നത് പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ടെന്ന് ഫെങ്ഷുയിൽ പറയുന്നു.
ഓ ഓ.
ഇനി അവിടുത്തെ മറ്റൊരു സൗഭാഗ്യം എന്ന് പറയുന്നത് കലാപരമായിട്ടുള്ള വാസനകള്, കഴിവുകള് ഒക്കെയാണ് പറയുന്നത്.
ഉം. ഉം.
ഇപ്പൊ ഈ ഭാഗത്ത് നമുക്ക് ഏതെങ്കിലും രീതിയിൽ മലിനപ്പെട്ടു പോയാൽ, മലിനപ്പെട്ടു പോയാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് മൂന്ന് രീതിയിൽ അത് മലിനപ്പെടാം.
ഉം. ഉം.
ഒന്ന്, ഞാൻ ഈ പറഞ്ഞ പോലെ ഈ മിസ്സിങ് വരിക.
ഉം.
രണ്ടെന്ന് പറയുന്നത് ആ ഭാഗത്തൊരു ടോയ്ലറ്റ് വരിക, അങ്ങനെയാണെങ്കിൽ അത് മലിനപ്പെടാം.
ഉം. ഉം. ഉം.
പിന്നെ ചില വീടുകളിൽ നോക്കുമ്പോഴത്തേക്ക് നമ്മളിപ്പോൾ ഇത് വീടിന്റെ പ്രശ്നങ്ങൾക്ക് വീടൊക്കെ പോയി നോക്കി കൺസൾട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ പറയും നിങ്ങളുടെ വീടിന്റെ പടിഞ്ഞാറ് ഭാഗം നിങ്ങൾക്ക് മലിനപ്പെട്ടു പോയിട്ടുണ്ട്, ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട് എന്ന് പറയും.
ഉം. ഉം.
ഇല്ല സാറേ, പടിഞ്ഞാറ് ഭാഗത്ത് കുഴപ്പമൊന്നുമില്ല. അവർ പറയുന്നത് ഗ്രൗണ്ടാണ്.
ആ
ഫസ്റ്റ് ഫ്ലോറിൽ ഈ പടിഞ്ഞാറ് ടോയ്ലറ്റ് വന്നാലും ഇവരിത് ബാധിക്കും.
ആ ദിക്ക് ആണ് പ്രധാനം അല്ലേ?
ദിക്കാണ് പ്രധാനം. അത് ഗ്രൗണ്ടിലായാലും ശരി തന്നെ, ഫസ്റ്റ് ഫ്ലോറിലായാലും ശരി, ഏത് ഫ്ലോറിൽ ആ ദിക്കിനെയാണ് നമ്മൾ പറയുന്നത്.
ഏത് ഫ്ലോർ ആണെങ്കിലും. ഉം ഉം ഉം.
ആ ദിക്കിൽ അവിടെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവരെ അത് ബാധിക്കും. ഇത് ഈ ദിക്കിന്റെ കാര്യം മാത്രമല്ല, ഓരോ ദിക്കിനും ഇത് അതാത് പ്രശ്നങ്ങൾ അവിടെ ബാധിക്കും.
ഉം ഉം. ദിക്കിനും. ഓക്കെ.
അപ്പൊ നമുക്ക് പടിഞ്ഞാറ് വശത്ത് ടോയ്ലറ്റ് വന്നു കഴിഞ്ഞാലും മക്കൾക്ക് കലാപരമായിട്ടോ കായികപരമായിട്ടോ എന്തെങ്കിലും കഴിവുകളുണ്ട്, ഇപ്പൊ പാട്ടിലോ ഡാൻസിലോ ഒക്കെ കഴിവുള്ള കുട്ടികളാണെന്നിരിക്കെ, അപ്പൊ അവരുടെ കഴിവിനനുസരിച്ച് ഒരു ഗ്രോത്ത് ഉണ്ടാവില്ല.
ഉം ഉം.
ഒരു പല വീടുകളിലും കൺസൾട്ടിങ് ചെയ്യുമ്പോഴത്തേക്ക് അവർ പറയുന്നുണ്ട് അതനുസരിച്ച് നല്ലപോലെ പാടുന്ന കുട്ടിയായിരുന്നു, നമ്മൾ ഈ വീട് വെച്ച് കഴിഞ്ഞിട്ട് താമസത്തിന് ശേഷം അവളതൊക്കെ നിർത്തി, അല്ലെങ്കിൽ പിന്നെ നല്ലപോലെ ഡാൻസ് ചെയ്യുന്ന കുട്ടിയായിരുന്നു, ഇപ്പൊ ആ പുള്ളിക്ക് അതിനൊന്നും താല്പര്യമില്ല.
ഉം. ഉം.
അത് ഈ വാസ്തുപ്രകാരം എല്ലാം അതുകൊണ്ടാണ് വരുന്നതെന്നല്ല ഞാൻ പറയുന്നത്, വാസ്തുപ്രകാരം അല്ലെങ്കിൽ ഫെങ്ഷു പ്രകാരവും ഇങ്ങനെ കാര്യങ്ങൾ സംഭവിക്കും.
പറയാൻ പറ്റില്ല. ഉം.
അപ്പൊ കലാപരമായിട്ടുള്ള വാസനകൾ, കഴിവുകൾ, പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയൊക്കെ പടിഞ്ഞാറിന്റെ മിസ്സിങ് മൂലം അല്ലെങ്കിൽ പടിഞ്ഞാറ് ഭാഗത്ത് ടോയ്ലറ്റ് വന്നതുകൊണ്ട് വീട്ടിൽ സംഭവിക്കാവുന്നതാണ്.
ഉം ഉം. സാർ, ഇപ്പോൾ ഫെങ്ഷു കോൺസെപ്റ്റ് അനുസരിച്ചിട്ടാണെങ്കിൽ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ പറഞ്ഞിട്ടുണ്ട് എങ്ങനെ ഇങ്ങനെയൊക്കെ ഉള്ള പ്രശ്നങ്ങൾ സിമ്പിൾസ് വെച്ചിട്ടൊക്കെ കറക്റ്റ് ചെയ്യാം. അതുപോലെ ഈ ഒരു പ്രശ്നത്തെ നമുക്ക് അങ്ങനെ പരിഹരിക്കാൻ സാധിക്കുമോ?
അപ്പോൾ പടിഞ്ഞാറ് ദിക്കിൽ വരുന്ന എലമെന്റ് എന്ന് പറയുന്നത് മെറ്റൽ എനർജിയാണ്.
ഉം. ഉം.
അപ്പൊ ഈ ദിക്ക് സ്വാഭാവികമായും വീക്ക് ആകുമ്പോൾ, അപ്പൊ നമ്മളത്തെ ഉള്ള പ്രോഗ്രാമിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ വീട്ടിന്റെ ഓരോ ദിക്കിലും ഓരോ എലമെന്റ്സ് ആണ്.
ഉം. ഉം.
ഇപ്പൊ സൗത്ത് വെസ്റ്റിൽ ഒരു എലമെന്റ് ഉണ്ട്, വെസ്റ്റിൽ ഒരു എലമെന്റ് ഉണ്ട്, നോർത്ത് വെസ്റ്റിൽ ഒരു എലമെന്റ് ഉണ്ട്.
ഉം. ഉം.
അപ്പൊ വെസ്റ്റിൽ വരുന്ന എലമെന്റ് എന്ന് പറയുന്നത് മെറ്റൽ എലമെന്റ് ആണ്.
മെറ്റലാണ്.
അവിടെ വീക്കായാൽ എന്ത് ചെയ്യാം, അവിടെ ടോയ്ലറ്റ് വന്നാൽ എന്ത് ചെയ്യാം.
ഉം. ഉം.
അവിടെ വീക്കായി കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരു സെവൻ റോഡ് വിൻ ചെയ്യും.
ഉം. ഉം.
അത് എന്തുകൊണ്ട് സെവൻ റോഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെസ്റ്റിൽ വരുന്ന നമ്പർ സെവൻ ആണ്.
സെവൻ ആണ്. ഓക്കെ.
അപ്പൊ അതുകൊണ്ട് സെവൻ റോഡ് ഒരു വിൻ ചെയ്യും.
ഉം.
സിക്സ് റോഡ് വിൻ ചെയ്യും ഇട്ടെന്നും പറഞ്ഞാൽ തെറ്റില്ല.
ഉം.
സെവൻ റോഡ് ഒരു വിൻ ചെയ്യും അവിടെ കൊടുത്തുകൊണ്ട് നമുക്കിതിനെ ബാലൻസ് ചെയ്യാൻ പറ്റും.
ഉം. ഉം.
ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് അവിടെ ടോയ്ലറ്റ് വന്നു, നമുക്ക് എന്ത് ചെയ്യാം എന്നുള്ളതാണ് അടുത്തത്.
ഉം. ഉം.
ഇതിപ്പോ നമ്മൾ മിസ്സിങ് ആയതുകൊണ്ടാണ് അവിടെ വിൻ ചെയ്യുന്നത്.
ആ,
ടോയ്ലറ്റ് വന്നതിനും നമുക്ക് അവിടെ ഒരു സെവൻ റോഡ് വിൻ ചെയ്യും കൊടുക്കാം.
കൊടുക്കാം.
കാരണം എന്താണ്, ആ ദിക്ക് നെഗറ്റീവായി അതിനൊന്ന് എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഒരു വിൻ ചെയ്യും കൊടുക്കാം.
ഉം. ഉം. ഉം.
ഇനി അവിടെ ടോയ്ലറ്റ് വന്നതിന് എന്താ റെമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബ്ലൂ ബക്കറ്റിൽ ഇരുപത് ലിറ്റർ വെള്ളമെടുത്ത് ഈ ടോയ്ലറ്റിനകത്ത് വെക്കുക.
ഉം.
മൂന്ന് ദിവസം മൂന്ന് ദിവസം കൂടുമ്പം വെള്ളം ചേഞ്ച് ചെയ്യുക. ചില വീട്ടിൽ അത് പറ്റില്ല. എന്താ പറയുക, പല വീടുകളിൽ നമ്മളിങ്ങനെ റെമഡി പറയുമ്പോൾ സാറേ പൊടിക്ക് കുട്ടികളുണ്ട്, അതുകൊണ്ട് വെള്ളം വെക്കാൻ പറ്റില്ല, മറ്റെന്തെങ്കിലും റെമഡി പറയാൻ പറ്റുമെന്ന് ചോദിക്കും.
ഉം. വെള്ളം പറ്റില്ല. ഉം.
ഉറപ്പായിട്ടും ഉണ്ട് ബ്ലൂ പെയിന്റ് ചെയ്യാം. പണിത വീടുകൾക്കാണത്. ഇപ്പൊ പുതിയ വീട് പണിയാനായിട്ട് പോവുകയാണ്, അവർക്കിപ്പോ നമ്മൾ വെസ്റ്റിലൊരു ടോയ്ലറ്റ് പ്ലാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അങ്ങനെയാണെങ്കിൽ അവർക്ക് ബ്ലൂ ടൈൽ ഉപയോഗിക്കാം.
ആ, ഓക്കെ.
ബ്ലൂ ടൈൽ ഉപയോഗിച്ചുകൊണ്ട് അതിനെ നമുക്ക് കറക്റ്റ് ചെയ്യാം.
ചെയ്യാൻ പറ്റും.
ഇനി നമുക്ക് വേറെ ഇത് രണ്ടും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണെന്നുണ്ടെങ്കിൽ ബ്ലൂ ലൈറ്റ് കൊടുക്കാം.
ഉം.
ബ്ലൂ ലൈറ്റ് കൊടുക്കുകയാണെങ്കിൽ ട്വന്റി ഫോർ അവേഴ്സും ബ്ലൂ ലൈറ്റ് ഇട്ടിരിക്കും. അതിൻ്റെ ഒരു എനർജി അവിടെ അതിൻ്റെ ഒരു എനർജി അവിടെ ഉണ്ട്.
ഇടേണ്ടതുണ്ടല്ലേ?
അപ്പൊ ഈ രണ്ട് രീതിയിൽ കറക്റ്റ് ചെയ്യാം.
ഓക്കെ.
ഇനി അടുത്ത സ്വീകരണ മുറിയിലേക്ക് വരുന്നു.
ആ.
സ്വീകരണ മുറിയിലേക്ക് വരുമ്പോൾ നമ്മളിവിടെ പറഞ്ഞ പ്രോബ്ലം എന്ന് പറയുന്നത് മറ്റേ കുട്ടികളുടെ കലാപരമായിട്ടുള്ള വാസനകളെയാണ് പറയുന്നത്.
ഉം. ഉം.
അപ്പം നമ്മൾ നമ്മുടെ വീട്ടിലെ കുട്ടി ഏത് കലയിലാണ് ആ കുട്ടിക്ക് താല്പര്യമുള്ളതെന്ന് വെച്ചാൽ അതിൽ ഏറ്റവും ടോപ്പായിട്ടുള്ള വ്യക്തിയുടെ ഫോട്ടോ ആ വെസ്റ്റ് വാളിൽ പ്ലേസ് ചെയ്യുന്നത് ഈ ഒരു ടാലന്റ് ഉയർത്താനായിട്ട് നല്ലതായിട്ട് ഫെങ്ഷുയിൽ അതിനെ കണക്കാക്കുന്നു.
ഉം. ഓക്കെ, അതായത് സ്വീകരണ മുറിയിലല്ലേ?
സ്വീകരണ മുറിയിൽ സ്വീകരണ മുറിയിലും ചെയ്യാം, ഡൈനിങ് ഹാളിലും ചെയ്യാം. ഡൈനിങ് ഹാളിലും ചെയ്യാം
ഡൈനിങ് ഹാളിലും ചെയ്യാം. പല നമ്പർ അനുസരിച്ചിട്ടുള്ള സിമ്പിൾസ് എന്ന് പറഞ്ഞാൽ അത് ഈ ഡൈനിങ് റൂമിൽ അല്ലെങ്കിൽ സ്വീകരണ മുറിയിലോ ഒക്കെ ചെയ്യാൻ പറ്റുന്നതാണ്.
ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പം ഫെങ്ഷുയി പ്രകാരം എന്ന് പറയുന്നത് ഫെങ്ഷുയിൽ പറയുന്നുണ്ട് ഓരോ ദിക്കും നാല് സ്വർഗീയ മൃഗങ്ങളാൽ സംരക്ഷിക്കപ്പെടുന്നു എന്ന് ഫെങ്ഷുയിൽ ഒരു തിയറി പറയുന്നുണ്ട്.
ഉം, ഉം.
അപ്പോൾ ഫെങ്ഷുയുടെ തിയറി അനുസരിച്ചിട്ട് കിഴക്ക് ദിക്കിൽ ഒരു ഗ്രീൻ ഡ്രാഗൺ കിഴക്ക് ദിക്കിന്റെ പൂർണ്ണ സംരക്ഷണം ഏറ്റെടുക്കുന്നു. ഇപ്പൊ നമുക്ക് കിഴക്ക് ഭാഗത്തൊരു പ്രോബ്ലം വന്നു, വന്നാലും ശരി വന്നില്ലെങ്കിലും ശരി, രണ്ട് വീട്ടിലും നമുക്ക് കിഴക്കിൽ ഡ്രാഗൺ ഒട്ടിക്കുന്നത് കൊണ്ട് നമുക്ക് പോസിറ്റീവ് റിസൾട്ടേ ഉള്ളൂ.
ഉം. ഉം. ഉം.
അതേപോലെ തന്നെ വെസ്റ്റിൽ നമുക്കൊരു പ്രോബ്ലം വരികയാണെങ്കിൽ അവിടെ നമുക്ക് ഒരു വൈറ്റ് ടൈഗറിന്റെ ചിത്രം വയ്ക്കും.
ഉം, ഉം, ഉം.
സിംബോളിക്കായിട്ടാണ് ഞാനത് പറഞ്ഞത്.
ഓക്കെ, ഡൈനിങ് ഹാളിൽ.
ഡൈനിങ് ഹാളിൽ ഇപ്പൊ നമ്മളിപ്പോ ഒരു വീട്ടിൽ സ്വീകരണ മുറിയുണ്ട്, ഡൈനിങ് ഹാളുണ്ട്, പിന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഫാമിലി ലിവിംഗ് എന്ന് പറഞ്ഞ് വേറൊരു റൂം ചെയ്യുന്നുണ്ട്.
അതെ.
അപ്പൊ നമുക്കിത് എവിടെ ചെയ്യുമെന്നൊരു കൺഫ്യൂഷൻ പലർക്കുമുണ്ട്.
ഉം, ഉം.
അപ്പൊ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബാംഗങ്ങൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്ന റൂം ഏതാണെന്ന് അവിടെയാണ് ഈ റെമഡി ചെയ്യുന്നത്
ഓ, ചെയ്യേണ്ടത്. ഓക്കെ, എനിക്ക് തോന്നുന്നു നമ്മളിപ്പോ എല്ലാവരും ഒരു നല്ല കാര്യം വരുമ്പോ അല്ലെങ്കിൽ ഒരു താഴ്ച വരുമ്പോ നമ്മള് അത് എങ്ങനെ ഫേസ് ചെയ്യും എന്നുള്ളതല്ലാണ്ട് അത് എന്തുകൊണ്ട് വന്നു എന്നുള്ളത് പലരും ആലോചിക്കുന്നില്ല.
അതെ,
തീർച്ചയായും കണ്ടോണ്ടിരിക്കുന്നവര് ഇതൊരു സെക്കൻഡ് തോട്ടായിട്ട് എടുക്കണം എന്നാണല്ലേ സാർ പറയുന്നത്?
ജീവിതത്തിൽ ഒരു പ്രശ്നം വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും പല രീതിയിൽ വരാം.
രീതിയിൽ വരാം. അതെ,
എല്ലാവർക്കും ഇപ്പോൾ അവരുടെ വാസ്തു പ്രശ്നം കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്നല്ല പറയുന്നത്.
വരണം എന്നില്ല. അതെ അതെ,
അവരുടെ വീടിന്റെ വാസ്തു പ്രോബ്ലം കൊണ്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരാമെന്നും ഇത്തരത്തിലൊരു സയൻസ് ഉണ്ടെന്നും അപ്പൊ നമുക്ക് അത് വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതൊന്ന് പരീക്ഷിച്ച് നോക്കാം ചെയ്യാം.
വരാം. ഉം. ഉം. ഉം.
അപ്പൊ അതിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ നമ്മൾ പഠിച്ചത് ഫെങ്ഷുയുടെ നിയമങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ അപ്പം ഈ ഒരു എപ്പിസോഡിൽ പടിഞ്ഞാറിൻ്റെ എത്രത്തോളം പ്രാധാന്യമുണ്ടെന്നുള്ളത് സാർ പറഞ്ഞു. അപ്പം ഇതേപോലെ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാവും. അതൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇട്ട് കഴിഞ്ഞാൽ വരുന്ന എപ്പിസോഡിൽ അത് നമുക്ക് ചർച്ച ചെയ്ത് അതിനുള്ള സൊല്യൂഷൻസ് കണ്ടെത്താവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. തുടർന്നുള്ള എപ്പിസോഡിൽ കാണാം.